لما نجري لما نلعب دوما نحكي بسم الله. لما نجري لما نلعب دوما نحكي بسم الله، بسم الله، بسم الله.
ചൂണ്ടിക്കാണിക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങൾ. ഇസ്മുൽ ഇഷാറ, അസ്മാഉൽ ഇഷാറ. ഹാദ ഇത്, ഇത് ഈ എന്നീ പദത്തിന് ഉപയോഗിക്കുന്ന പദമാണ് ഹാദ ഇത്. ഹാദാനി ഇവ രണ്ട്, പുല്ലിംഗമാണ് ഹാദയും ഹാദാനിയും. ഹാഉലായി പ്ലൂറൽ ഫോം അഥവാ ബഹുവചനത്തിന് ഉപയോഗിക്കണം. ഇവർ, ഇവ സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനും ഉപയോഗിക്കുന്നു. ഹൗലായി ഇവർ, ഇവ എന്നർത്ഥം. ദാലിക അത്, ദാനിക അവ രണ്ട്. ദാലിക എന്നാൽ ആ, അത് എന്നീ അർത്ഥത്തിന് ഉപയോഗിക്കുന്ന പദമാണ് ദാലിക. ദാനിക അവ രണ്ട്. ഉലായിക അവർ, അവ കുറെ ആളുകൾ, സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനും ഉപയോഗിക്കുന്നു. ഹാദിഹി ഇത് എന്ന സ്ത്രീലിംഗ പദമാണ് ഹാദിഹി. ഹാത്താനി ഇവ രണ്ട് എന്നുള്ളതിന് സ്ത്രീലിംഗ പദം. ഹാവുലായി ഇവർ, ഇവ എന്നതിനുള്ള പദം. തിൽക്ക അത് സ്ത്രീലിംഗ പദം. അത്, ആ എന്നുള്ള that, those to. താനിക്ക അവ രണ്ട് സ്ത്രീലിംഗം. ഉലായിക്ക അവ, അവർ, അവ സ്ത്രീലിംഗ പദം. ത്തിനും പുല്ലിംഗത്തിനും സ്ത്രീലിംഗവും. ഹൗലായി ഉലായിക്ക ഇവ പുല്ലിംഗ പദങ്ങൾ ബഹുവചനത്തിനും സ്ത്രീലിംഗ ബഹുവചനത്തിനും ഉപയോഗിക്കുന്നു. ചൂണ്ടിക്കാണിച്ച് വസ്തുക്കളെ ചൂണ്ടിക്കാണിക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങളാണ് ഇവക്ക്. അസ്മാഉൽ ഇഷാറ എന്ന പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. ഹാദാ ബൈത്തുൻ ഇത് വീടാകുന്നു. ഹാദാ ബാബുൻ ഇത് വാതിലാകുന്നു. ഹാദാ മസ്ജിദുൻ ഇത് പള്ളിയാകുന്നു. ഹാദാ കിതാബുൻ ഇത് പുസ്തകമാകുന്നു. ഹുവ എന്നാൽ അവൻ, ഇത്, അത് എന്നൊക്കെയാണ് അർത്ഥം. ഹുവ അവൻ, സദസ്സില്ല ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് അവൻ, ആബ്സെന്റായ ഒരാളെ സംബന്ധിച്ചാണ് അവൻ. ഹുവ എന്നുള്ള പദം അത് മുദക്കറായ പദമാണ്, അഥവാ പുല്ലിംഗ പദമാണ്. മുഫ്രദുൻ ഏകവചന പദമാണ്. ഹിയ അവൾ, അത്, ഇത് എന്നുള്ളതിനൊക്കെ ഉപയോഗിക്കുന്ന it, she, it എന്നീ അർത്ഥത്തിന് ഉപയോഗിക്കുന്ന പദമാണ് ഹിയ. ഓയിബത്തുൻ അത് സദസ്സിലില്ലാത്ത ഒരു സ്ത്രീയെ പറ്റി സംബന്ധിച്ച് പറയുമ്പോഴാണ് ഹിയ എന്ന പദം ഉപയോഗിക്കുന്നത്. സ്ത്രീലിംഗമാണ്, മുഅന്നസ് സ്ത്രീലിംഗം. മുഫ്രദത്തുൻ ഏകവചനം, ഏകവചനമാണ്. മുഫ്രദത്തുൻ ഏകവചനം. അൻതനി ലിൽ മുഖാത്തബി അഭിസംബോധിതൻ, മുന്നിലിരിക്കുന്ന ഒരാളെ അഭിസംബോധിപ്പിച്ച് പറയുന്ന the addressed പേഴ്സണെ പറ്റി പറയുന്ന പദമാണ് യു. അൻത നീ. മുദക്കർ ഏകവചനമാണ്, മുദക്കർ പുല്ലിംഗമാണ്, മുഫ്രദുൻ ഏകവചനമാണ്. അൻതി നീ, നീ ഒരു സ്ത്രീ. അൽ മുഖാത്തബത്തു അഭിസംബോധിതയെ പറയുന്ന പദമാണ് അൻതി. മുഅന്നസ് സ്ത്രീലിംഗ പദമാണ്, മുഫ്രദത്തുൻ ഏകവചനമാണ്. അന അയം മീ ഞാൻ, സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനും ഉപയോഗിക്കുന്ന പദം. അൽ മുത്തകല്ലിം സംസാരിക്കുന്ന, സ്പീക്കർ, സംസാരിക്കുന്നയാളെയാണ് അന എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുഫ്രദ ഏകവചനമായ പദമാണ്. സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനും അന എന്ന പദം തന്നെയാണ് ഉപയോഗിക്കുക. ഹുവ, ഹിയ, അൻത, അൻതി, അന. ഹുവ അവൻ, അത്, ഹിയ അവൾ, അത്, അൻത നീ ഒരു പുരുഷൻ, അൻതി നീ ഒരു സ്ത്രീ, അന ഞാൻ, സ്ത്രീലിംഗം ഞാൻ. ഹുവ he. Personal and possessive pronouns in Arabic. ഹുവ അവൻ, ഹുമാ അവർ രണ്ടുപേർ പുരുഷന്മാർ, ഹും അവർ കുറെ പുരുഷന്മാർ. ഹിയ അവൾ, ഹുമാ അവർ രണ്ട് സ്ത്രീകൾ, ഹുന്ന അവർ കുറെ സ്ത്രീകൾ. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന. ഹുവ എന്ന പദം ഒരു ഇസ്മിനോട് ചേർത്തിക്കൊണ്ട് പറയുമ്പോൾ who, who his അവന്റെ, ഹുമാ അവർ രണ്ടുപേരുടെ, ഹും അവരുടെ. ഹു എന്നാൽ ഹിസ്. ഉദാഹരണമായി കിതാബുഹു അവന്റെ പുസ്തകം, കിതാബുഹു അവന്റെ പുസ്തകം, കിതാബുഹു അവന്റെ പുസ്തകം. ബൈത്തുഹുമാ അവർ രണ്ട് പുരുഷന്മാരുടെ വീട്, ബൈത്തുഹുമാ അവർ രണ്ടുപേരുടെ വീട്. ഈമാനുഹും അവരുടെ വിശ്വാസം, there believe അവരുടെ വിശ്വാസം, ഈമാനുഹും. ബൈത്തു ഹുമാ, കിതാബു ഹു. ഹാ അവളുടെ, ഹർ അവളുടെ, ഉമ്മുഹ ഹർ മദർ അവളുടെ ഉമ്മ, ഉമ്മുഹ അവളുടെ ഉമ്മ, ഹുമ അവരുടെ, അവർ രണ്ടുപേരുടെ, ബൈത്തുഹുമ അവർ രണ്ട് സ്ത്രീകളുടെ വീട്, ബൈത്തുഹുമ ബൈത്തുഹുമ. ഹുന്ന ദയർ അവരുടെ, കുറെ സ്ത്രീകളുടെ, ബൈത്തുഹുന്ന അവർ കുറെ സ്ത്രീകളുടെ വീട്, ബൈത്തുഹുന്ന അവർ കുറെ സ്ത്രീകളുടെ വീട്. ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന. അൻത യു നീ, നീയൊരു പുരുഷൻ, നീയൊരു പുരുഷൻ. ക നിന്റെ, കിതാബുക നിന്റെ പുസ്തകം, കിതാബു ക നിന്റെ പുസ്തകം, your book, ക യുവർ. അൻത യു നീ, ക നിന്റെ, കിതാബുക നിന്റെ പുസ്തകം. അൻതുമ നിങ്ങൾ രണ്ട് പുരുഷന്മാർ, നിങ്ങൾ രണ്ട് പുരുഷന്മാർ, ഡുവൽ ഫോം ഓഫ് യു. അൻത യു ടു പുല്ലിംഗമാണ്. കുമ നിങ്ങൾ രണ്ട് പുരുഷന്മാരുടെ, ബൈത്തു കുമ your house നിങ്ങൾ രണ്ട് പുരുഷന്മാരുടെ വീട്, നിങ്ങൾ രണ്ട് പുരുഷന്മാരുടെ വീട്, ബൈത്തു കുമ. അൻതും നിങ്ങൾ കുറെ പുരുഷന്മാർ, നിങ്ങൾ കുറെ പുരുഷന്മാർ, മൂന്നോ മൂന്നിൽ കൂടുതലോ പുരുഷന്മാർ, അൻതും. കും നിങ്ങളുടെ, റസൂലുക്കും നിങ്ങളുടെ പ്രവാചകൻ, your messenger, റസൂലുക്കും നിങ്ങൾ കുറെ പുരുഷന്മാരുടെ പ്രവാചകൻ, നിങ്ങൾ കുറെ പുരുഷന്മാരുടെ പ്രവാചകൻ. അൻത അൻതുമ അൻതും, ക കുമ കും, കിതാബുക ബൈത്തുകുമ റസൂലുക്കും. ഇവയെല്ലാം പുല്ലിംഗമാണ്. എന്നാൽ ഇവയുടെ സ്ത്രീലിംഗം ഫിമിനൈൻ ഫോം. അൻതി നീയൊരു സ്ത്രീ, അൻതി നീയൊരു സ്ത്രീ, കി നിന്റെ, കി നീയൊരു സ്ത്രീയുടെ, ബൈത്തുക്കി നിന്റെ വീട്, നീയൊരു സ്ത്രീയുടെ വീട്, ബൈത്തുക്കി നിന്റെ വീട്. അൻതി കി ബൈത്തുക്കി. അൻതുമ നിങ്ങൾ രണ്ട് സ്ത്രീകൾ, കുമ നിങ്ങൾ രണ്ട് സ്ത്രീകളുടെ, കുമ കിതാബ് കുമ നിങ്ങൾ രണ്ട് സ്ത്രീകളുടെ പുസ്തകം, കുമ. കുമ എന്നത് പുല്ലിംഗത്തിനും സ്ത്രീലിംഗത്തിനും ഒരുപോലെ തന്നെയാണ്. കുമ നിങ്ങൾ രണ്ട് സ്ത്രീകളുടെ പുസ്തകം, ബൈത്തു കുമ, കിതാബ് കുമ. അൻതുന്ന നിങ്ങൾ കുറെ സ്ത്രീകൾ, നിങ്ങൾ കുറെ സ്ത്രീകൾ, അൻതുന്ന. കുന്ന നിങ്ങൾ കുറെ സ്ത്രീകളുടെ, ബൈത്തു കുന്ന നിങ്ങൾ കുറെ സ്ത്രീകളുടെ വീട്, നിങ്ങൾ കുറെ സ്ത്രീകളുടെ വീട്, ബൈത്തു കുന്ന നിങ്ങൾ കുറെ സ്ത്രീകളുടെ വീട്.
അന ഞാൻ, അന ഞാൻ. ഈ നീ, ഈ മൈ, ഈ എൻ്റെ. കിതാബി എൻ്റെ പുസ്തകം. കിതാബി എന്നാൽ എൻ്റെ പുസ്തകം. കിതാബി എൻ്റെ പുസ്തകം. നീ എനിക്ക്, മീ. റസഖനി എനിക്കവൻ ഭക്ഷണം നൽകി, എനിക്കവൻ നൽകി. ഗീവ് മീ എനിക്ക് നൽകി. റസഖനി എനിക്ക് അവൻ നൽകി. അന ഞാൻ, മൈ ഈ എൻ്റെ, കിതാബി my book. റസഖനി ഗീവ് മീ എനിക്ക് നൽകി, എനിക്ക്. നെഹ്നു വി ഞങ്ങൾ, നെഹ്നു ഞങ്ങൾ. നാ നാ ഞങ്ങളുടെ, അവർ, നാ അവർ ഞങ്ങളുടെ. കിതാബുന അവർ ബുക്ക്, ഞങ്ങളുടെ പുസ്തകം, ഞങ്ങളുടെ പുസ്തകം. കിതാബുന അവർ ബുക്ക്, ഞങ്ങളുടെ പുസ്തകം. See me with next video. അസ്സലാം.
لما نجري لما نلعب دوما نحكي بسم الله. لما نجري لما نلعب دوما نحكي بسم الله. بسم الله بسم الله.